എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് വീണ്ടും ഒരു മുഖസൗന്ദര്യത്തിനുള്ള സംഗതിയാണ് പറയുന്നത്. നമ്മുടെ പ്രേക്ഷകരെല്ലാം സൗന്ദര്യവാന്മാരും അതുപോലെ സൗന്ദര്യവതികളുമായിട്ട് ഇരിക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതായത് മുഖം മനസ്സിന്റെ കണ്ണാടിയാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മളുടെ ജീവിതചര്യയിൽ വരുന്ന പല വിഷയങ്ങൾ നമ്മളെ മനസ്സിനെ ബാധിക്കുന്നു, അത് നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കുന്നു. അങ്ങനെ നമ്മുടെ മുഖം ഒരുമാതിരി വല്ലാത്ത തരത്തിലേക്ക് മാറുന്നു. അപ്പൊ ആ ഒരു മുഖം വെച്ചോണ്ട് നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മളെ കാണുന്ന ആൾക്കാർക്കും നമ്മളെ ആ ഒരു തരത്തിലായിരിക്കും അവർ നമ്മളെ വീക്ഷിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. ഗാഢമായിട്ട് കൂടുതൽ കാര്യം ഒന്നും ആലോചിക്കണ്ട. മനസ്സ് എന്ത് പറയുന്നു അതിനനുസരിച്ച് ജീവിച്ച് ജീവിതം മുന്നോട്ട് നയിച്ച് കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ. മഹാന്മാരും സിദ്ധന്മാരും എല്ലാം അത് തന്നെയാ പറഞ്ഞേക്കുന്നത്. നിന്റെ മനസ്സ് എന്താണോ ആഗ്രഹിക്കുന്നത് ന്യായമായതായിരിക്കണം, അതും കൂടെ പറഞ്ഞേക്കാം. പിന്നെ പിന്നെ അടുത്ത കമന്റ് ബോക്സിൽ വന്നിട്ട് വൈദ്യുതി അങ്ങനെയല്ലേ പറഞ്ഞത്, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് സമൂഹത്തിനും കൂടി നല്ലതായിട്ട് തോന്നണം. ഉം അപ്പൊ അത് പോട്ടെ. അപ്പൊ അതുകൊണ്ട് മുഖ സൗന്ദര്യം വർദ്ധിക്കാൻ, അപ്പൊ നമ്മൾ ചില ആളുകളെ കാണും, ഈ മുഖത്തിന് ഭയങ്കര വെളുപ്പായിരിക്കും, പക്ഷെ ഒരു ലക്ഷണം കാണില്ല. ശരിയല്ലേ? നല്ല വെള്ളമായിരിക്കും, നല്ല റോസ് കളറൊക്കെ ആയിരിക്കും, പക്ഷെ കാണുമ്പോൾ ആ വെളുപ്പ് മാത്രമേ ഉള്ളൂ. അവരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ഒരു ഒരു മുഖത്തിനൊരു ലക്ഷണം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് എല്ലാവർക്കും അല്ല, ചിലർക്ക്. അപ്പോ അതിൽ നിന്നും ആ ലക്ഷണം ഉണ്ടാകാനും ആ മുഖ സൗന്ദര്യം വർദ്ധിക്കാനും ഉള്ള ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോ അറിയാലോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ. അപ്പോ ആ പിന്നെ അപ്പം ഇതിന് ചെയ്യേണ്ടത് വളരെ ഈസി ആയിട്ടുള്ള ഒരു സംഗതിയാണ്. വലിയ ബത്തപ്പാടൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഉള്ള സാധനം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒന്ന് മെനക്കെട്ടാൽ മതി, ഒരമണിക്കൂർ അത്രേ ഉള്ളൂ. അതായത് ഒരു രണ്ട് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പെടുക്കുക. ഉഴുന്ന് പരിപ്പ് തൊലി ഉള്ളതും എടുക്കാം, തൊലി ഇല്ലാത്തതും എടുക്കാം. തൊലി ഇല്ലാത്ത എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ, കാരണം ഈ ഒരു ആവശ്യത്തിന്. അപ്പോൾ തൊലിയില്ലാത്ത ഉഴുന്ന് പരിപ്പ് എടുക്കുക. എടുത്തിട്ട് അത് നന്നായിട്ട് പൊടിക്കുക. അല്ല, ഉഴുന്ന് പരിപ്പ് എടുത്ത് അത് ലേശം പാലൊഴിച്ച് കുതിരാൻ വയ്ക്കുക.
ഉഴുന്ന് പരിപ്പ് ആവശ്യത്തിന് എടുക്കുക. എടുത്തിട്ട് അതിൽ ലേശം പാൽ ഒഴിച്ച് വെക്കുക. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അത് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. എടുത്തിട്ട് ഇത് മുഖത്തും കഴുത്തും അതുപോലെ തന്നെ ചെവിയിലും എല്ലായിടത്തും കയ്യിലും അപ്ലൈ ചെയ്യാം നമുക്ക്. കാരണം ഈ സ്ത്രീകൾ ബ്ലൗസ് ഇട്ടിട്ട് പിന്നെ ബ്ലൗസ് മാറ്റുമ്പോഴത്തേക്കും ഈ ബ്ലൗസ് ഇട്ടത് കഴിഞ്ഞിട്ടുള്ള ഭാഗം കറുകറാന്നിരിക്കും. ബ്ലൗസ് വന്ന് അവസാനിക്കുന്ന ഭാഗം വരെ വെളുത്തിരിക്കുന്നത് കാണാം. അപ്പൊ അത് ഒരു വൃത്തികേടാണ്. അപ്പൊ അതുകൊണ്ട് ആ ഭാഗങ്ങളിലെല്ലാം തേച്ച് പിടിപ്പിക്കുക. അതൊരു കുഴമ്പ് പരുവത്തിൽ പിടിപ്പിക്കുക. അപ്പൊ ഇത് നന്നായിട്ട് ശരീരത്തിൽ പിന്നെ ഉണങ്ങി പിടിക്കും. അതിനുശേഷം ലേശം വാം വാട്ടർ വെച്ചിട്ട് അത് കഴുകി കളയുക. വളരെയധികം ശോഭ കിട്ടും. അതുപോലെ തന്നെ മുഖത്തിന് നല്ല ലക്ഷണമുണ്ടാകും. അതേപോലെ സ്കിന്ന് വളരെ സോഫ്റ്റ് ആവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നമുക്ക് കാണാം. Thank you.